ചൈനയിൽ നിന്ന് വരുന്നത് ഒരു രസകരമായ കള്ളക്കടത്തിൻ്റെ കഥയാണ്. രസകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഈ സ്വർണത്തിൻ്റെ കഥകളൊക്കെ പറയുന്നത് പോലെ കേരളത്തിൽ സ്വർണവും സ്വർണവുമായി ബന്ധപ്പെട്ട കള്ളക്കടത്തുകളും സ്ഥിരം വാർത്തയാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം സ്വർണത്തിനുള്ള ആ ഒരു പ്രീതി, മലയാളികൾക്കിടയിലുള്ള പ്രീതി, അതുപോലെ ചൈനയിലും ഒരു പ്രീതിയുള്ളൊരു സാധനത്തിനെ വലിയ രീതിയിൽ കള്ളക്കടത്തുകളിലൂടെ നാട്ടിലെത്തിക്കുന്നു. പക്ഷേ ഇതിൽ രസകരമായൊരു കാര്യമുണ്ട്. ചൈനയിലേത് സ്വർണത്തിൻ്റെതല്ല, പാവകളുടേതാണ്. ചൈനയിൽ നിർമ്മിക്കുന്ന പോപ്പ് മാർട്ട് എന്ന കമ്പനിയുടെ പാവകൾ തന്നെയാണ് ചൈനയിലേക്ക് കള്ളക്കടത്ത് ചെയ്യുന്നത്. അതായത് ചൈനയിൽ നിർമ്മിക്കുന്നു, ചൈന മറ്റു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നു, അവിടെ നിന്ന് ആ പാവ ആളുകൾ വാങ്ങിയിട്ട് ചൈനയിലേക്ക് കൊണ്ടുപോയി തന്നെ വിൽക്കുന്നു. ഈ രസകരമായ കള്ളക്കടത്തിനൊരു കാരണമുണ്ട്. എല്ലാം തുടങ്ങുന്നത് 2010-ലാണ്. വാങ്നിങ് എന്ന സംരംഭകൻ പോപ്പ് മാർട്ട് സ്ഥാപിച്ചു. ഒരു ചെറിയ ആശയമായി തുടങ്ങിയത് പിന്നീട് ആഗോളതലത്തിൽ പ്രശസ്തമാവുകയായിരുന്നു. ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഈ കമ്പനി 30-ലധികം രാജ്യങ്ങളിൽ 50-ലധികം സ്റ്റോറുകൾ തുറക്കുന്നുണ്ട്. അവരുടെ പാവകൾ, വിശേഷിച്ച് മോളി എന്ന പാവ, ലോകമെമ്പാടും ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട്. ചൈനയിൽ നിർമ്മിക്കപ്പെട്ടിട്ടും ഈ പാവകൾ വിദേശത്ത് നിന്ന് ചൈനയിലേക്ക് തന്നെ കള്ളക്കടത്ത് ചെയ്യപ്പെടുന്നത് ഒരു വലിയ പ്രതിഭാസമായിട്ടാണ് ലോകം കാണുന്നത്. ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രഹസ്യം വിലയിലാണ്. വിദേശത്ത് $208 ലഭിക്കുന്ന ഒരു മോളി പാവ ചൈനയിൽ $320 വിൽക്കപ്പെടുന്നത്. ഈ വില വ്യത്യാസം മുതലെടുക്കാൻ കള്ളക്കടത്തുകാർ വിദേശത്ത് നിന്ന് കുറഞ്ഞ വിലക്ക് പാവകൾ വാങ്ങി ചൈനയിൽ വൻ ലാഭത്തിന് വിൽക്കാൻ തുടങ്ങി. കേരളത്തിൽ സ്വർണം കടത്തിയതുപോലെ തന്നെ ഇവിടെ പാവകളാണ് ലാഭത്തിൻ്റെ തിളക്കമായി മാറിയത്. അടുത്തിടെ ചൈനയിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് 318 പാവകൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരുന്നു. ഈ കളിപ്പാട്ടങ്ങൾ വിദേശത്ത് നിന്ന് വാങ്ങി ചൈനയിൽ കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു രീതി. പോപ്മാർട്ട് പാവകൾക്ക് ആവശ്യക്കാർ കൂടിയപ്പോൾ വിദേശ സ്റ്റോറുകളിൽ നീണ്ട ക്യൂവും ഈ ചിലപ്പോൾ കയ്യാങ്കളി വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡിമാൻഡ് കുതിച്ചുയർന്നതോടെ കമ്പനിക്ക് ചില സമയങ്ങളിൽ വിൽപ്പന കുറച്ചു കാലത്തേക്കായി നിർത്തിവെക്കേണ്ടി വരിക പോലും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണക്കടത്തും ചൈനയിലെ പാവക്കടത്തും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളൊക്കെ പോലെയാണ്. ലാഭത്തിൻ്റെ പിന്നാലെ അതിർത്തികൾക്കപ്പുറത്തേക്കുള്ള ഒരു യാത്ര.